ആ അത് ഇല്ല ഇല്ല, അങ്ങനെ തന്നെ പുള്ളി പറഞ്ഞ സിക്നസ് ഓഫ് മൈൻഡ് എന്നാ പറഞ്ഞത്. ഖുർആൻ ഉള്ള കാലത്തോളം നല്ല സി- ഇസ്ലാം എന്ന ഒരു ആശയം എന്ന് പറഞ്ഞാൽ അത് ഒരു മൈൻഡിന്റെ ഒരു ഒരു വൈറസാണ്. പിന്നെ എനിക്കും നമ്മൾ ഇത്രയൊക്കെ പറയുകയാണെങ്കിലും ഈ ബ്രദർഹുഡോ അല്ലെങ്കിൽ ഹമാസോ ഇങ്ങനെയുള്ള ഈ ഒരു ആശയം ഇപ്പം അവിടെ ഗാസയിൽ ജീവിക്കുന്ന കുട്ടികൾ, കൊച്ചു കുഞ്ഞുങ്ങൾ നീന്താൻ തുടങ്ങുന്ന സമയത്ത് തന്നെ മുതുകത്ത് ഇവരുടെ കളിത്തോക്ക് വെച്ച് കെട്ടി രണ്ട് ജൂതൻ കുഞ്ഞുങ്ങളെയും മുമ്പിൽ നിർത്തി തുപ്പുവും പിടിവിക്കുകയും ഒക്കെ ചെയ്ത് ആ ഒരു തരത്തിൽ ഇവർക്ക് ജൂതൻ ഇവിടെയുള്ള മലപ്പുറം കാക്കൊക്കെ എന്ത് കുന്തം ചെയ്തിട്ടാണ് ഇവർ ജൂതനെ വെക്കുന്നത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലുള്ള ഈ മുസ്ലിംസ് ജൂതനെ വെറുക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവരുമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ജൂതൻ വന്നിട്ട് ഇവരുടെ വീട്ടിൽ കയറി താമസിക്കുകയോ, അല്ലെങ്കിൽ ഇവരുടെ പെമ്പിള്ളേരെ അടിച്ചുകൊണ്ട് പോവോ, അല്ലെങ്കിൽ ഇവരുടേതായിട്ടുള്ള സ്വന്തക്കാരെ ബാക്കിയുള്ള ആൾക്കാരെ എവിടെയെങ്കിലും വെച്ചിട്ട് ജൂതൻ അവരുടെ പുസ്തകം കയ്യിൽ പിടിച്ചിട്ട് അവന്റെ കഴുത്ത് നോക്കി വെട്ടി പെടലി നോക്കി വെട്ടിയിട്ട് ഇടത് ഈ എന്താണ് ഓപ്പോസിറ്റ് സൈഡിൽ വിരലും കാലും വെട്ടിക്കളയാനായിട്ട് പറഞ്ഞിട്ടുണ്ടോ അവന്റെ കിതാബില്? ഇതിവരുടെ ഇതിവരുടെ രക്തത്തിൽ കിടക്കുക. ഈ പൈശാചിക വൈറസ് ഇതിനകത്ത് കയറി കഴിഞ്ഞാല് ഇത് ഇവരുടെ ഈ ബ്ലഡിൽ തന്നെ കിടക്കുക. ഇത് ഒരു തരത്തിലും ഇതെടുത്ത് മാറ്റാനായിട്ട് പറ്റത്തില്ല. അവർക്ക് ആ ജനിക്കുമ്പം തന്നെ ആ എന്താണ് ഈ കലിമ ഇവരുടെ കാതിലോട്ട് ചൊല്ലിക്കൊടുത്ത് ആ സാംസം വെള്ളം മൂക്കിലേക്കും ഉറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ ബ്ലഡിലോട്ട് ഇത് കയറുകയാണ്. ജ്യൂസ്, അതൊരു ഉസ്താദ് പറഞ്ഞ മാതിരി ജ്യൂസ് കണ്ടു കഴിഞ്ഞാൽ ജ്യൂസ് പോലും കുടിക്കില്ല. എടാ, ഏത് ക- കന്യക കാറ്റടിച്ച് ഇത് നിന്റെ ഖുറാനിലുണ്ട്. അത് കന്യക കാറ്റടിച്ചത് ഇച്ചിരി ഇച്ചിരി വൃത്തിയുണ്ടടാ സംസാരിക്കാനായിട്ട്. പക്ഷെ ഇത് ഈ തുണി പൊക്കി അങ്ങോട്ട് ഊതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതല്ലേ പറയുന്നത്. മനസ്സിലായോ? ഈ മറിയാമെന്ന് പറഞ്ഞ ഒരു പെണ്ണ്, ഞാൻ ഈ കഥകളൊക്കെ ശരിക്ക് കേട്ടിട്ടുള്ള, നിനക്ക് തെളിവൊക്കെ ഇവിടെ Jamitha Teacher തരും. അതല്ലെങ്കിൽ ഇവിടെ കുഞ്ഞുമത്തായി ഏർ മറ്റേ അച്ഛൻ കുഞ്ഞിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ കുഞ്ഞിന് വേണമെങ്കിൽ നിനക്ക് പാഴ്സലായിട്ട് അയച്ചു തരും. എന്താണെന്ന് പറഞ്ഞാൽ മിറിയാമ് അവരുടെ വീട്ടിൽ നിന്ന് മാറി ഒരു മറകെട്ടി താമസിച്ചു. അത് ഞാനിവിടെ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ പെണ്ണും പഴയായിരുന്നു ഈ മിറിയാമെന്ന്. അല്ലെങ്കിൽ വീട്ടുകാർ വിട്ടിട്ട് ഒറ്റയ്ക്ക് താമസിക്കൂ. താമസിച്ചിട്ട് ഈ അള്ള വന്ന് ഇതിന്റെ അടിയിൽ കയറിയിട്ട് ഊതിയാടാ ഈസ ഉണ്ടാക്കിയത്. അതെന്താ നിനക്കറിയാൻ വയ്യേ? ഇതിനകത്ത് കാറ്റടിച്ച് ഇനിയിപ്പോ നീ പരിശു എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു അന്തസ്സുണ്ടല്ലോ, പുറത്ത് പറയാനായിട്ട് പറ്റുള്ളൂ. ഇത് ഇതിനകത്ത് കയറ്റി ഊതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് കുണ്ണെന്ന് പറയാനായിട്ട് പറ്റുകയല്ലേ? ഏഹ് അല്ലേലും ഒരു ജബ്രീൽ എന്ന് പറഞ്ഞ ഒരു ഏഹ്, വാടകക്കാരനുള്ളത് കാരണം ഇയാൾക്ക് കിട്ടി. നീ ഇതെടുത്തിട്ടൊന്ന് വായിച്ചു നോക്ക്. ഈ മുഹമ്മദ് തന്നെയാണ് അള്ള, അള്ള തന്നെയാണ് മുഹമ്മദ്. അല്ലേ മുപ്പത്തിമൂന്നിന്റെ കാര്യം അള്ളനിരുന്ന ഒരു കാര്യം ഇയാൾക്ക് ജിബ്രീൽ അത് അത് സൈനബയെ അടിച്ചു മാറ്റിയത്. അതത്തേക്ക് നീ ഇവിടെ ഇരുന്നൊരു ബി കെ, നീ നീ ഇവിടെ ഇരുന്നിട്ട് കമന്റ് എഴുതിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിന്നെയൊക്കെ നമുക്കറിയാം, ഈ വൈറസ് നമുക്കിത് ഈ ഫോർമാറ്റ് ചെയ്ത് കളയാൻ പറ്റിയല്ല, നീയൊക്കെ ഇങ്ങനെ തന്നെ തീരുള്ളൂ. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ഭരണം വരികയാണെങ്കിൽ ഈ ജസ്വാ ഹിന്ദ്, അത് യോഗി പറഞ്ഞു, ജസ്വാ ഹിന്ദ് മേലിൽ ഇതാരെങ്കിലും ഇവിടെ പറയണ കേട്ടിട്ടുണ്ടെങ്കിൽ യു പിയിൽ ഓരോന്നിനും ദേ അവിടെ ബേരേലിയിലെ അവിടെ കൊണ്ട് അയാളുടെ പേരെന്നാ ഒരു അത്തിക്ക് റഹ്മാനോ എന്താ പറഞ്ഞിട്ട് ഒരുത്തനാണ്. അവനും അവന്റെ പെങ്ങള്, അവന്റെ വീട്ടുകാർ ഓരോരുത്തരുടെ കാലെ വെടിവെച്ചിട്ട് താങ്ങി പിടിച്ചിട്ടാണ് കൊണ്ടുവന്ന് നിൽക്കുന്നത്. വഖഫ് ഉൾപ്പെടെയുള്ള കംപ്ലീറ്റ് സ്വത്തുക്കൾ അത് മുഴുവൻ അവർ പരിശോധിച്ച് പിടിച്ചെടുത്തിട്ട് അത് മുഴുവൻ ഡിമോളിഷ് ചെയ്യുകയാണ്. നോർത്ത് ഇന്ത്യൻ ന്യൂസ് ഒന്ന് നോക്ക് നീ, എവിടെയൊക്കെ നീ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ അസമാധാനമാണ്. എന്നിട്ട് Islam is the peace of religion കോപ്പാണ്. ഇതേമാതിരിയുള്ള റൂം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇപ്പൊ എന്താണ് മമ്മദ് എന്ന് പറഞ്ഞ ജോസഫ് മാഷിന്റെ കൈപറ്റിയ പാർട്ടി ഇപ്പൊ ഈ മമ്മദിനെ അച്ചാലും പുച്ചാലും ഇട്ടിട്ട് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അടിക്കാനല്ല. നീയൊക്കെ ഇവിടെ കിടന്ന് കരയുന്നതല്ലാതെ ഈ ഹാരിസ് മദനി മാതിരിയുള്ള ഉസ്താദുക്കളും പെരുമ്പാവൂർ ഈസയും അതേ തന്നെ ബാലുശ്ശേരിയൊക്കെ പുതപ്പിനടിയിലും ചാക്കിനകത്തും കേറിയിട്ട് കുറയായി. ഒരെണ്ണം പുറത്തോട്ടിറങ്ങിയിട്ടുണ്ടോ? ഇല്ലല്ലോ. നിന്നെ മാതിരിയുള്ള ദാവാക്കാർ കുറെ ചാവിയിലുകൾ ഇവിടെ കിടക്കും എന്നും പറഞ്ഞ് തിരുത്താൻ പറ്റിയല്ല. ബീരാൻകുട്ടിക്ക് രോമാഞ്ചം ഉണ്ടാവും. ബീരാൻകുട്ടിക്ക് ഈ ഇതേ കണക്കുള്ള കുറച്ച് അറുപത്താറിന്റെ ഒന്നും മറ്റേ ഇത് മാരിയത്തിന് അത് ആരിഫ് തന്നെ പറയണം. പൂശന്റെ കാര്യം ആരോ ഇങ്ങനെ പൂശണ കാര്യം ആരിഫിന്റെയൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം ആരിഫ് പറഞ്ഞത്രേ, അത് ജബ്ബാർ മാഷാണ് ആദ്യം പറഞ്ഞത്. അത് കാരണം പിന്നെ ഞാൻ അത് കയറ്റി പറഞ്ഞത് മാത്രമേ ഉള്ളൂ, ഞാൻ ഇനിയും അങ്ങനെ തന്നെ പറയുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പൊ ആരിഫിന്റെ വേറൊരു പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കോഴിക്കോടോ മറ്റേ പുള്ളി അതവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പയ്യൻ വന്നിട്ട് ഇതേമാതിരി അടുത്ത് വന്നിട്ട് എന്താണ് സുഖമാണോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വിശ്വാസിയാണോ എന്ന് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആ വിശ്വാസിയാണ്. അന്നേരം ഉടനെ പുള്ളി ആ പുള്ളിയുടെ സ്ലാങ്ങിൽ ചോദിച്ചു, വല്ല കത്തിയോ ബ്ലേഡോ അതല്ല വല്ല ബോംബോ ഉണ്ടോന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതേമാതിരി സൈക്കിളിൽ നിന്ന് വീണ് എണീറ്റ മാതിരിയുള്ള ഒരു ചിരി ചിരിച്ചു. പുള്ളി അതിൻ്റെ കൂട്ടത്തിൽ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവൻ കമൻ്റ് എഴുതിയിട്ടിരിക്കുന്നു, ഞാനവിടെ വന്നു, എന്നിട്ട് നിന്നെ ആ ഒരു സമയത്ത് നിന്റെ ആ മുഖഭാവവും കാര്യങ്ങളൊക്കെ ഞാൻ നിനക്ക് മനസ്സിലായി. ഒരു കൊച്ചു പയ്യനാ.
അന്നേരം ആ, ആരിഫ് അത് ഇട്ടിരിക്കുന്നത് എന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് സംശയത്തിന്റെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പൊട്ടൻഷ്യൽ ജിഹാദി അങ്ങനെ തന്നെയാണ് ആരിഫ് എഴുതിയിരിക്കുന്നത്. അന്നേരം ഓരോ മുസ്ലിമും നമ്മൾ ഈ പറയുന്ന മാതിരി ഈ വൈറസ് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു പൊട്ടൻഷ്യൽ ജിഹാദിയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം മതം മാറ്റാനോ ബാക്കിയുള്ള കാര്യങ്ങളോ അല്ല, ഇതൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ്. എന്താണെന്ന് പറഞ്ഞാൽ നാളെ ഇവിടെ അടുത്ത തലമുറയ്ക്ക് ജീവിക്കണം. ജോസഫ് മാഷിന്റെ ആ ഒരു കുടുംബം തന്നെ നശിച്ചുപോയി. ആ ഭാര്യ ആത്മഹത്യ ചെയ്തു. ആ മോള് വളരെ ബ്രില്യൻ്റ് ആയിരുന്നു. അവൾ അവസാനം നേഴ്സിങ്ങിനാ പോയത്. അവള് വിദേശത്ത് പോയിട്ട് ഒരുത്തനെ കല്യാണം കഴിച്ചു. അദ്ദേഹം അവിടെ പോയിട്ടുണ്ടായിരുന്നു യു കെയിൽ. ആ ഒരു കുടുംബം തന്നെ പോയി. അദ്ദേഹത്തിന്റെ ബുക്കൊക്കെ എടുത്തിട്ട് വായിച്ചു നോക്ക്, അറ്റുപോയ ഓർമ്മകളെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ നമ്മളിവിടെ കണ്ടതാണ്. അത് ഒരു കണക്കിന് ഒരാൾ ഇപ്പൊ ചാർലി കിർക്കിന്റെ മാതിരി ഒരാൾ വെടിയേറ്റ് മരിച്ചു കഴിഞ്ഞ് ലോകം മുഴുവൻ എണീറ്റ മാതിരി തന്നെ ആ ജോസഫ് മാഷിന്റെ കൈ വെട്ടിക്കഴിഞ്ഞപ്പോ ഇവന്മാർക്ക് അതിന്റെ കാര്യം മനസ്സിലായി. കാര്യം ആദ്യം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയൊക്കെ ഒന്ന് പകച്ചു മാറി നിന്നെങ്കിൽ അതിനകത്ത് കുറേയധികം ആ, തെണ്ടിത്തരങ്ങളൊക്കെ ഉണ്ട്, ചെറ്റത്തരങ്ങളൊക്കെ ഉണ്ട്. ബോൾഡായിട്ട് മനുഷ്യര് അത് ചെയ്യേണ്ടതായിരുന്നു. ആ ഒരു സമയത്ത് അത് ചെയ്യാനായിട്ട് അവർ വിട്ടുപോയി. എന്നിരുന്നാലും ഇനി ഈ ദാവയോ അല്ലെങ്കിൽ ഈ ഇസ്ലാമിസ്റ്റുകൾ അതിന് വേണ്ടിയിട്ട് തുനിയല തുനിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ വിപ്ലവമായിരിക്കും. അതിന് മാത്രം നാട്ടുകാർക്കറിയാം. സോഷ്യൽ മീഡിയ മമ്മദിന്റെ മുണ്ടും ബർമുടയും എല്ലാം പറിച്ചു ദൂരെ കളഞ്ഞിരിക്കുക. മനസ്സിലായി? ഇത്ര വൃത്തികെട്ട ഒരാള് ഈ ലോകത്തിൽ ജീവിച്ചിരുന്നതായിട്ട് അതിന് അനുയായികളായിട്ട് നിൽക്കുന്ന ഇപ്പൊ ഒരുത്തൻ പോലും മുഹമ്മദ് എന്ന് പറഞ്ഞ് പേരിട്ടിട്ടുണ്ട് ഇവിടെ വരുന്നില്ലല്ലോ. വരുന്നുണ്ടോ? ഇല്ലല്ലോ, ഒരെണ്ണം വരുന്നില്ല. ഇനി താഴെ ഇരിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിനെപ്പറ്റി അറിയണോ കേൾക്കണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ, ഇതെല്ലാം അറിയാവുന്ന ഒരു പണ്ഡിതയായിട്ടുള്ള ഒരാൾ തന്നെയാണ് ജാമിത ടീച്ചർ. അന്നേരം നിങ്ങൾക്ക് ആർക്കെങ്കിലും കയറി വരാം. ഞാനിവിടെ ആരും സംസാരിക്കാത്തത് കൊണ്ട് മാത്രമാണ്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരം പറഞ്ഞതേ ഉള്ളൂ.
നമ്മൾ ജോസഫ് മാഷിന്റെ വിഷയം പറയുന്ന സമയത്തെ നമ്മൾ വളരെ ശ്രദ്ധിക്കാതെ പോകുന്ന എന്നാൽ.
അതെ പാസ്റ്ററെ, പാസ്റ്ററാണ്.